നമസ്കാരം. ഇ വി സെഗ്മെന്റിലൂടെ ടാറ്റ മോട്ടോഴ്സും എം ജിയുമെല്ലാം പണം വാരിക്കൊണ്ടിരിക്കുകയാണ്. താങ്ങാനാകുന്ന വിലയോടെ എം ജി കോമറ്റും ടാറ്റ ടിയാഗോ ഇ വിയുമെല്ലാം എത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ കളറായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വൈദ്യുതീകരിച്ച കുഞ്ഞൻ കാറുകൾ വാങ്ങാനാണ് ഇപ്പോൾ ആളുകൾക്ക് ഇഷ്ടം. റോഡിലെ തിരക്കും അതുപോലെ തന്നെ പെട്രോളിന്റെ അമിത വിലയും എല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളാണ് ലാഭമെന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭാവി കറണ്ടിൽ ഭദ്രമാണെന്ന് തന്നെ പറയാം. ഇക്കാരണത്താൽ തന്നെ ധാരാളം സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളും വൈദ്യുത വാഹന രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. രാജ്യത്തെ ഇ വി സെഗ്മെന്റിൽ വിപ്ലവം തീർക്കാനായി അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള സോളാർ കമ്പനിയായ gensol engineering ലിമിറ്റഡിന്റെ പുതിയ അനുബന്ധ സ്ഥാപനമായ gensol ഇ വി ഇന്ത്യക്കായി പുത്തനൊരു കാർ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ബ്രാൻഡിന്റെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം കമ്പനി പ്രദർശിപ്പിക്കുമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈസിയോ എന്ന് പേരിട്ടിരിക്കുന്ന ഇ വിക്ക് ശരിക്കും ഒതുക്കമുള്ള രൂപമായിരിക്കും ഉണ്ടായിരിക്കുക. കോമറ്റിനേക്കാൾ വലിപ്പമുണ്ടോ എന്നത് അവതരണ വേളയിൽ കൃത്യമായി അറിയാൻ സാധിക്കും. മുൻപ് ടീസറിലൂടെ ഈസിയോ ഇലക്ട്രിക് കാറിനെ കമ്പനി പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. gensol ഈസിയോ രണ്ടു പേർക്ക് മാത്രം പോകാനാകുന്ന ടു ഡോർ ഇലക്ട്രിക് വാഹനമാണ്. അതായത് ബൈക്കിൽ പോകുന്നതിനേക്കാൾ സേഫായി ഒരു കാറിന്റെ ഫീൽ തരുന്ന വണ്ടിയായിരിക്കുമെന്ന് ഇതെന്ന് സാരം. ഡിസൈനിന്റെ കാര്യത്തിലൊക്കെ ആരായാലും കണ്ടാൽ മോഹിക്കുന്ന വിധത്തിലാണ് ഈസിയോ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആധുനിക രൂപത്തിനൊപ്പം അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചറുകളും കോർത്തിണക്കിയാണ് ട്രൈക്ക നിരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. L E D day time running ലാമ്പുകൾ, അലോയ് വീലുകൾ, ഫ്രണ്ട് ഫെൻഡറുകളിൽ ചാർജിംഗ് പോർട്ടുകൾ, floating roof design, wrap round tail ലാമ്പുകൾ, റിഫ്ലക്ടർ ടൈപ്പ് ഹെഡ്ലൈറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ശ്രദ്ധേയമായ ഡിസൈൻ ഘടകങ്ങൾ gensol ഈസിയോ ഇ വിയിലുണ്ട് എന്ന് ടീസർ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തളത്തിലെ ഫീച്ചറുകൾ കൂടി കേട്ടാൽ ഒരു പക്ഷേ ഞെട്ടിപ്പോകും. സൺറൂഫും വലിയ സെൻട്രൽ ടച്ച് സ്ക്രീനും എയർ കണ്ടീഷനിങ്ങും പോലുള്ള കിടിലൻ സംഗതികൾ തന്നെയാണ്, സംവിധാനങ്ങൾ തന്നെയാണ് gensol ഇ വിയിൽ ഉണ്ടാവുക. പാറ്റേൺ ട്രിം ഫിനിഷറുകൾ, ഗ്ലോസ് ബ്ലാക്ക് പ്ലാസ്റ്റിക്കുകൾ, ഷിഫ്റ്റ് ലിവർ, പവർ വിൻഡോ സ്വിച്ചുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സെൻട്രൽ കൺസോൾ തികച്ചും ഭംഗി കൂട്ടുന്നുണ്ട്. ഇതിന്റെ ഒരു ലെയേർഡ് ഡാഷ്ബോർഡ് ഡിസൈനും ടീസർ വീഡിയോയിലൂടെ വ്യക്തമായിട്ടുണ്ട്. In cabin driver assistance tech, comprehensive technology stack, A I drive cloud analytics തുടങ്ങിയ നിരവധി ഇൻഡസ്ട്രി ഫസ്റ്റ് ഫീച്ചറുകളുമായിട്ടാണ് ഈ ഒരു കാർ വരുന്നത് എന്ന് തന്നെ കമ്പനി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. gensol ഈസിയോയ്ക്ക് സിംഗിൾ ചാർജിൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒപ്പം എൺപത് കിലോമീറ്ററിന്റെ പരമാവധി വേഗതയും മൈക്രോലിനോ ഇ വിക്ക് ഉണ്ടാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും താങ്ങാനാകുന്ന ഇലക്ട്രിക് കാറായി ഇത് മാറുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ബ്ലൂ സ്മാർട്ട് ഇലക്ട്രിക് മൊബിലിറ്റിയുടെ സഹസ്ഥാപകനും gensol റിന്യൂവബിൾ എനർജി ഗ്രൂപ്പിന്റെ സ്ഥാപകനുമായ അൻമോൾ സിംഗ് ജഗ്ലി ഇലക്ട്രിക് കാറിന് ഏകദേശം അഞ്ച് മുതൽ ആറ് ലക്ഷം രൂപ വരെ വില വരുമെന്നാണ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വില പിടിച്ചു നിർത്താനാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം.